നമുക്കൊന്ന് കല്യാണ വീട്ടിലെ ഒരു പൈനാപ്പിൾ കറി ഒന്ന് വെച്ച് നോക്കിയാലോ. ഞാനിവിടെ ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തൊലിയെല്ലാം ചെത്തി ഒന്ന് എടുക്കാം. കുറച്ചൊക്കെയെല്ലാം നമ്മൾ അരിഞ്ഞെടുത്ത് കഴിഞ്ഞു. ഒരു 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ജീരകം, 1/2 കപ്പ് തൈര് കൂടി ഒഴിച്ച് നമുക്കത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് കടുകൊക്കെ ഒന്ന് താളിച്ചൊന്ന് മാറ്റാം. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. അത് കരിയാപ്പില ഇടാം. ഇത് നമ്മുടെ കല്യാണക്കറി എല്ലാം റെഡിയായി കഴിയുമ്പോൾ അതിന് മേളിൽ ഇട്ട് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇത് നമുക്കൊന്ന് താത്ത് വെക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി, പച്ചമുളക്. നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കൈതച്ചക്ക ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും ജീരകവും തൈരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ജാറ് കഴിയുക വെള്ളം കൂടെ അങ്ങോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കിനി ഒരു ശകലം പഞ്ചസാര കൂടിയിട്ട് ഇതൊന്ന് താത്ത് വെക്കാം. ശകലം പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് താത്ത് വെക്കാം. ഇതിന് നമുക്ക് താത്ത് വെച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ താളിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും മുളകും കരിയാപ്പിലയും എല്ലാം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കറി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെച്ച ഉള്ളിയും മുളകും കരിയാപ്പിലയും കടുകും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.